തെരഞ്ഞെടുപ്പ് ദിനം പോളിംഗ് ബൂത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും കൃത്യമായി പാലിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ AlexVarghese അറിയിച്ചു. സമാധാനപരമായും ക്രമമായുമുള്ള വോട്ടെടുപ്പ് ഉറപ്പാക്കണം. വോട്ടർമാർക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സത്തിനും വിധേയമാകാതെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണം. ഇക്കാര്യത്തിൽ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരുമായി സഹകരിക്കണമെന്നും നിർദ്ദേശിച്ചു.
തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് ബൂത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ രാഷ്ട്രീയ പാർട്ടികളും സ്ഥാനാർത്ഥികളും കൃത്യമായി പാലിക്കണമെന്ന് ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ AlexVarghese അറിയിച്ചു. സമാധാനപരമായും ക്രമമായുമുള്ള വോട്ടെടുപ്പിനും വോട്ടർമാർക്ക് യാതൊരു വിധത്തിലുള്ള തടസ്സത്തിനു വിധേയമാകാതെ സമ്മതിദാന അവകാശം വിനിയോഗിക്കുന്നതിനുള്ള പൂർണ്ണ സ്വാതന്ത്ര്യം ഉറപ്പുവരുത്തണം. തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥരുമായി ഇക്കാര്യത്തിൽ സഹകരിക്കണം. അംഗീകൃത പ്രവർത്തകർക്ക് അനുയോജ്യമായ ബാഡ്ജുകളും ഐഡന്റിറ്റി കാർഡുകളും നൽകണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മാതൃകാ പെരുമാറ്റച്ചട്ടപ്രകാരം സമ്മതിദായകർക്ക് വിതരണം ചെയ്യുന്ന അടയാളക്കുറിപ്പുകൾ വെറും വെള്ളക്കടലാസിലായിരിക്കണം. അതിലേതെങ്കിലും ചിഹ്നമോ സ്ഥാനാർത്ഥിയുടെ പേരോ കക്ഷിയുടെ പേരോ ഉണ്ടാകില്ലെന്ന് തീരുമാനമെടുക്കണം. വോട്ടെടുപ്പ് ദിവസവും അതിന് മുമ്പുള്ള ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലും മദ്യം നൽകുകയോ വിതരണം നടത്തുകയോ ചെയ്യരുത്. പാർട്ടികളുടെയോ സ്ഥാനാർത്ഥികളുടെയോ പ്രവർത്തകർക്ക് അനുഭാവികൾക്കുമിടയിൽ സംഘർഷം ഒഴിവാക്കാൻ പോളിംഗ് ബൂത്തിനരികെ രാഷ്ട്രീയ കക്ഷികളും സ്ഥാനാർത്ഥികളും നിർമ്മിച്ചിട്ടുള്ള ക്യാമ്പിന് സമീപം അനാവശ്യമായ ആൾക്കൂട്ടം ഉണ്ടാകരുത്. സ്ഥാനാർത്ഥികളുടെ ക്യാമ്പുകൾ ആർഭാടരഹിതമാണെന്ന് ഉറപ്പുവരുത്തണമെന്നും കളക്ടർ നിർദ്ദേശിച്ചു. C D Net News, Kayamkulam.